ഹലോ, നമസ്കാരം. ഇത് കുമളിയിലുള്ള പുഷ്പഫല പ്രദർശനമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ മൈസൂരിലെ വൃന്ദാവൻ ഗാർഡന് തുല്യമാണ്. കൃത്രിമമാണ് എങ്കിൽ പോലും ചെയ്തു വെച്ചേക്കുന്നതെല്ലാം നാച്ചുറലാണ്. ഇതെല്ലാം ചെട്ടിക്കകത്തിലും വലിയ കവറുകളിലും ഗ്രോ ബാഗുകളിലൊക്കെ നിറച്ചിരിക്കുകയാണ്. ഇത് അനേകം പുഷ്പങ്ങളുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ വിൽപ്പനയും നടക്കുന്നുണ്ട്. എന്തായാലും ഇത് ഒരു ചെടിയുടെ ക്രിസ്മസ് ട്രീയാണ്. ചെടി മാത്രമുള്ള ക്രിസ്മസ് ട്രീയാണ്. ഏതായാലും വളരെ മെച്ചമായുള്ള സംഭവമാണ്. വെള്ളം ഒഴുകി പോകുന്നതിൻ്റെ ഒരു പിക്ചറാണ് കാണുന്നത്. അത് ചെടി കൊണ്ടുണ്ടാക്കിയ ഒരു ചട്ടിക്കകത്ത് നിന്ന് വെള്ളം ഒഴുകി പോകുന്നതായിട്ടാണ് കാണിച്ചേക്കുന്നത്. ഏതായാലും അതും കൊള്ളാം.